ഉപ്പുതറ പഞ്ചായത്തിലെ പുതിയ ഭരണസമിതിയുടെ ആദ്യ ഗ്രാമസഭകൾ നടന്നു. ഏഴ്, ഒൻപത് വാർഡുകളിലെ ഗ്രാമസഭകളാണ് നടന്നത്. ഗ്രാമസഭയിലെ ജനപങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായി.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സമിതി യോഗം ചേർന്നതിന് പിന്നാലെയാണ് ഗ്രാമസഭകൾ ചേർന്നത്. വികസന സമിതിയിൽ ഉയർന്നു വന്ന വികസന പദ്ധതികൾ ഗ്രാമസഭയിൽ അവതരിപ്പിച്ച് ഗ്രാമസഭ അംഗീകാരവും നൽകി. ഏഴാം വാർഡ് ഗ്രാമസഭ സെന്റ് ഫിലോമിന സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. ഏഴാം വാർഡ് ഗ്രാമസഭയിൽ വൈസ് പ്രസിഡന്റ് രമണി രൂപേഷ് അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് ജോസഫ് ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു. സിജോ ടി കെ, അനിത ബിനു, ഡാലിയ സുനിൽ, അപർണ തുടങ്ങിയവർ സംസാരിച്ചു. ഒൻപതാം വാർഡ് ഗ്രാമസഭയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിജു ചെമ്പ്ളാവിൽ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയ്മോൾ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബിന്ദു സജീവ്, അനീഷ് എസ് എന്നിവർ സംസാരിച്ചു. ഗ്രാമസഭകളിൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയും ചെയ്തു. Idukki vision news, Upputhara.